Bindu's curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്ടുകപ്പ കുക്കറിൽ തലേ ദിവസം കുതിർത്ത വാട്ടുകപ്പ നല്ലപോലെ കുക്കറിൽ നാലഞ്ച് വിസിലടുപ്പിച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലോട്ട് തേങ്ങയും ജീരകവും മുളകും ചെറിയുള്ളി എല്ലാം കൂടെ അരച്ചതാണ്. അരച്ചിട്ട് ഇതിന്റെ അകത്ത് ഒതുക്കി ചേർക്കും. എന്നിട്ട് ഇളക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതൊന്ന് അരപ്പ് വേകണം, എന്നിട്ട് ഇളക്കാം. വാട്ടുകപ്പ നല്ല പോലെയായി.
ഞാനാ
അത് ഞാൻ കഴിക്കാൻ വേണ്ടി പോകുവാണ്. വാട്ടുകപ്പ മീൻകറി.
കുറെ കാലം കഴിഞ്ഞ് മക്കളെ കാണിക്കാനാണ്. എന്നെ കല്യാണം കഴിച്ചത് സാമ്പാറും മാത്രമേ പക്ഷേ ഈ ഫോട്ടോ കാണുന്ന പോലെ നേരം വെളുക്കട്ട.
വാട്ടുകപ്പ നല്ല മീൻകറി.
അവള് വരടയ്യപ്പ ഈ വീട്ടിലേക്കല്ല, എന്റെ ജീവിതത്തിലേക്ക്, എന്റെ ജീവിതത്തിലേക്ക് അവള്.
ഇതുണ്ട്.